നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ് ഗാസയിൽ. ഹമാസിനെ കീഴടക്കി പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുകയാണ് അവരുടെ ലക്ഷ്യമെങ്കിലും അതിന് സാധിക്കുന്നില്ല എന്ന വാർത്തകൾ, അല്ലെങ്കിൽ അവിടെ അവർ കടുത്ത പരാജയങ്ങൾ നേരിടേണ്ടി വരികയാണ് എന്ന വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. യുദ്ധം ചെയ്യാൻ ഇസ്രായേൽ സൈനികരെ നെതന്യാഹു നിർബന്ധിച്ചു വിട്ടതാണ് എന്നൊക്കെ വാർത്തകൾ വന്നിരുന്നു. അതുകൊണ്ടാണ് അവർ അവിടെ മരിച്ചു വീഴുന്നതും. കാരണം ആയുധം കൊണ്ടും അംഗബലം കൊണ്ടും ശക്തരാണ് ഇസ്രായേലെങ്കിലും യുദ്ധം ചെയ്യാനുള്ള ശക്തി ഹമാസിനാണ് കൂടുതൽ ഉള്ളതെന്ന് സൈനികരുടെ മരണവാർത്തകളിൽ നിന്ന് വ്യക്തമാണ്. ഇസ്രായേലിൽ തന്നെ സൈനികർ നെതന്യാഹുവിനെതിരെയും ഭരണകൂടത്തിനെതിരെയും തിരിഞ്ഞിരുന്നു. ഇപ്പോഴിതാ സൈനികരുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. അന്താരാഷ്ട്ര കോടതി ഇസ്രായേൽ സൈനികർക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് ഇസ്രായേൽ ഇപ്പോൾ. സൈനികർ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കുള്ള ശിക്ഷ ഇസ്രായേലി കോടതികൾ വിധിക്കുമെന്നാണ് അന്താരാഷ്ട്ര കോടതിയിൽ ഇസ്രായേൽ പറഞ്ഞത്. തീവ്ര വലതുപക്ഷ മന്ത്രിമാരുടെ പ്രസ്താവന സർക്കാർ നയമല്ലെന്നും ഇസ്രായേൽ കോടതിയിൽ വിശദീകരിച്ചു. തങ്ങൾക്ക് സ്വയം പ്രതിരോധിക്കുവാനുള്ള അവകാശമുണ്ടെന്ന് തന്നെയാണ് ഇസ്രായേൽ കോടതി ആവർത്തിച്ചത്. ഇസ്രായേലി വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നിയമവിദഗ്ധൻ ടാൽ ബെക്കർ ആയിരുന്നു ഇസ്രായേലിന് വേണ്ടി ആദ്യം ഹാജരായ അഭിഭാഷകൻ. തങ്ങൾക്കെതിരെ വാദമുന്നയിച്ച ദക്ഷിണാഫ്രിക്ക ഒക്ടോബർ 7-ലെ ആക്രമണം കണ്ടില്ലെന്ന് നടിക്കുന്നുവെന്നും അവർ ഹമാസുമായി അടുത്ത ബന്ധം പുലർത്തുന്നുവെന്നും ബെക്കർ ആരോപിച്ചു. തങ്ങളുടെ സാധാരണക്കാരെ സംരക്ഷിക്കാൻ ഹമാസിനായില്ലെന്നും പലസ്തീനികൾക്കെതിരെയല്ല ഹമാസിനെതിരെയാണ് ഇസ്രായേലിന്റെ യുദ്ധമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അന്താരാഷ്ട്രീയ നിയമത്തിൽ പ്രൊഫസറായ ബ്രിട്ടീഷ് നിയമവിദഗ്ധൻ മാൽക്കം ഷെയാണ് പിന്നീട് ഇസ്രായേലിന് വേണ്ടി ഹാജരായത്. ഇസ്രായേലിനോട് വിരോധമുള്ള പോലെയാണ് ദക്ഷിണാഫ്രിക്ക വിഷയത്തിൽ ഇടപെടുന്നതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യ അല്ലെന്നും അദ്ദേഹം വാദിച്ചു. ആക്രമണങ്ങളെക്കുറിച്ച് പലസ്തീനികൾക്ക് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകാറുണ്ടെന്നായിരുന്നു ഇതിന് അദ്ദേഹം നൽകിയ വിശദീകരണം. ഗാസയിലെ മരണങ്ങൾക്ക് ഉത്തരവാദികൾ ഹമാസാണെന്നും ഇസ്രായേൽ ആശുപത്രികൾക്ക് നേരെ ബോംബ് ഇട്ടിട്ടില്ലെന്നുമായിരുന്നു നിയമവിദഗ്ധ ഗൈദ് റഗ്വാന്റെ വാദം. ഗാസയിലേക്ക് അവശ്യ വസ്തുക്കൾ എത്തിക്കാൻ മുൻകൈയെടുത്തതും നടപടികൾ സുഗമമാക്കിയതും ഇസ്രായേലാണെന്നും ക്രിസ്റ്റഫർ സ്റ്റേക്കറും വാദിച്ചു. അഞ്ചാമതായി എത്തിയ ഇസ്രായേലിന്റെ deputy attorney general Gilad Noam Hamas തീവ്രവാദ സംഘടനയാണെന്നും വലിയ രീതിയിലുള്ള തീവ്രവാദ പ്രവർത്തനമാണ് അവർ നടത്തിയതെന്നും ആഞ്ഞടിച്ചു. ഗിലാദിന്റെ വാദത്തോടെ ലോകക്കോടതിയിൽ ഇസ്രായേൽ വാദം പൂർത്തിയാക്കി. എന്തായാലും ഗാസയിൽ നടക്കുന്ന ആക്രമണങ്ങൾ സർക്കാരിന്റെ നയമല്ല എന്ന ഇസ്രായേലിന്റെ വാദം ലോകക്കോടതി എത്രത്തോളം മുഖവിലയ്ക്ക് എടുക്കുമെന്നത് വ്യക്തമല്ല. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ വിഷയത്തിൽ ലോകക്കോടതി തീർപ്പ് കൽപ്പിക്കുമെന്നാണ് പ്രതീക്ഷ.